നമസ്കാരം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളാണോ? അതോ ഓസ്ട്രേലിയൻ മൈഗ്രേഷൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റെപ്പിൽ എത്തി നിൽക്കുന്ന ഒരാളാണോ? ഓസ്ട്രേലിയൻ മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഡൗട്ടുകളുണ്ട് നിങ്ങൾക്ക്. പക്ഷേ അതെങ്ങനെ ക്ലിയർ ചെയ്യാന്നുള്ളത് അതിനെക്കുറിച്ച് ഒരു ധാരണയില്ലാതെ നിൽക്കുവാണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ആളുകൾ ധാരാളമായിട്ട് വിസ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്. IELTS വേണ്ട, ജോബ് ഇൻ്റർവ്യൂ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആളുകളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങളാണ് ഈ കൂട്ടരൊക്കെ തട്ടിയെടുക്കുന്നത്. പുരയിടം പണയം വെച്ചും ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയും ഇങ്ങനെയുള്ള ഏജൻസികൾക്ക് കൊണ്ടുകൊടുത്ത് അവസാനം ചതിക്കപ്പെട്ടു എന്ന് അറിയണ സമയത്ത് ഉണ്ടാകുന്ന വേദന നമ്മളത് ചിന്തിക്കുന്നതിനെക്കാട്ടി അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയൻ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ തീർക്കേണ്ടതും അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം അറിയേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു ഇൻ്റർവ്യൂ ആട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സംശയങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത് ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ ലോ പഠിച്ചിറങ്ങിയിട്ട് ഇവിടെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മിസ്റ്റർ മാത്യൂസ് ഡേവിഡാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോവാം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ വീഡിയോയിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഹെൽപ്പായിട്ട് തോന്നുകയാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് ആവശ്യം ഉള്ള ആളുകൾക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. മാത്യു ചേട്ടാ നമസ്കാരം. Beyond The Borders എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് മാത്യൂസ്. ഞാൻ നാട്ടിൽ അടൂരാണ് സ്വദേശം. ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ജീവിക്കുന്നു. 2017-ൽ ഞാൻ എൻ്റെ ഇമിഗ്രേഷൻ ലോ ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ് ഞാൻ ഇമിഗ്രേഷനിൽ അന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണാവുന്ന പോലെ അസറ്റ് അല്ലെങ്കിൽ ACET migration എന്ന് പറഞ്ഞൊരു ഫേം ഞങ്ങൾ റൺ ചെയ്യുന്നുണ്ട്.
Okay, thank you. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് 6 മാസമായി. ഈ 6 മാസത്തിനിടയിൽ നമ്മൾ യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഓസ്ട്രേലിയൻ മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ പലതിനും നമുക്ക് സ്പെസിഫിക് ആയിട്ട് ആൻസർ കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമുക്കും ആ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവുകൾ ഭയങ്കര പരിമിതമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങനെ കമൻസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഏറ്റവും കൂടുതൽ ആളുകൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അതായത് ഓസ്ട്രേലിയൻ്റെ മൈഗ്രേഷൻ ഇൻടേക്ക് ഈ കൊല്ലം കുറയ്ക്കാൻ പോകുന്നതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളെ എങ്ങനെയാണത് പ്രതികൂലമായിട്ട് ബാധിക്കാൻ പോകുന്നത്? അതുപോലെ ഒത്തിരി ആശങ്കപ്പെടേണ്ടതുണ്ടോ ഈ ഒരു വിഷയത്തിൽ? ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
അതൊരു യാഥാർത്ഥ്യമാണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇപ്പോഴത്തെ കറണ്ട് ലേബർ ഗവൺമെന്റിന്റെ ഒരു പോളിസി പ്രകാരം മൈഗ്രേഷന്റെ ടോട്ടൽ നമ്പർ അവർ ഈ വർഷം മാത്രമല്ല അടുത്ത 3 വർഷത്തേക്ക് ഘട്ടം ഘട്ടമായി അവർ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കുറവാണോ എന്ന് ചോദിച്ചാൽ വലിയ കുറവല്ല, പക്ഷേ ഗ്രാജുവലി അത് ഒരു വലിയ കുറവിലേക്ക് എത്താനുള്ള സാധ്യതയാണ്. അത് ഈ പറയുന്ന പോലെ പലരെയും അഫക്റ്റ് ചെയ്യും. നമ്മളുടെ എക്സ്പെക്ടേഷനിൽ മിനിമം പോയിന്റ് 65 ആണ്. ഈ 65 പോയിന്റിൽ എല്ലാവർക്കും ഇൻവിറ്റേഷൻ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. പല ഏജൻസികളും അങ്ങനെ 65 പോയിന്റ് എലിജിബിൾ ആണെന്ന് പറഞ്ഞ് മേടിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ എടുക്കാറില്ല, വളരെ റെയർ ഒക്കുപേഷൻസ് എടുക്കാറ്. അപ്പൊ അങ്ങനെയുള്ള പോയിന്റ്സ് ഇപ്പം 65 കിട്ടുന്നത് നിങ്ങൾക്കറിയാം, ലാസ്റ്റ് റൗണ്ടിൽ 80-ലാണ് നഴ്സസിന് ഇൻവിറ്റേഷൻ വന്നത്. അപ്പൊ ഇതിന്റെ പ്രതിഫലനമാണ് ആ കാണുന്നത്. ഇൻവിറ്റേഷൻ കുറയുമ്പം ടോട്ടൽ പോയിന്റോ ക്രൈറ്റീരിയ അവർ ടൈറ്റ് ചെയ്യും. അപ്പം പലപ്പോഴും വിദേശത്ത് നിന്ന് ഇത് ഓസ്ട്രേലിയക്ക് ആഗ്രഹിക്കുന്നവർക്ക് പോയിന്റ്സ് ഇൻക്രീസ് ചെയ്യേണ്ടി വരും. പലപ്പോഴും അവരുടെ സാധ്യതയിൽ ചില മങ്ങൽ ഏൽക്കാൻ സാധ്യതയുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ടേ രണ്ട് കാര്യങ്ങളും കൂടെ ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതായത് ഈ മൈഗ്രേഷൻ പ്രോസസ്സിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ വിസ ഫീസിലൊക്കെ എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ടോ?
മൈഗ്രേഷന്റെ പ്രോസസ്സിൽ മാറ്റങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു ഡിസ്കഷൻ പേപ്പർ നടക്കുന്നുണ്ട്, പോയിന്റ് ടെസ്റ്റ് ഒന്ന് റിവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോഴത്തെ ഈ കറണ്ട് ഓക്കുപേഷൻ ലിസ്റ്റ് റീഅമെൻഡ് ചെയ്യാനുള്ള ഒരു ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അതിപ്പം ഒരു സ്റ്റേക്ക് ഹോൾഡേഴ്സ് കൺസൾട്ടേഷന്റെ ഒരു ഭാഗമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു തീരുമാനം ഏകദേശം അടുത്ത വർഷത്തേക്ക് വരും. പക്ഷെ ഇതുവരെ ഇപ്പോഴുണ്ടാവുന്ന പ്രോസസ്സിങ്ങിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഫീസ് എല്ലാ ജൂലൈയിലും, നമ്മുടെ ബഡ്ജറ്റ് നടക്കുന്ന ജൂലൈയിലാണ്. അത് ഒരു ഇവിടുത്തെ ഒരു വില സൂചിക വെച്ച് ഈ എല്ലാ മുന്നോട്ട് എല്ലാ ഇമിഗ്രേഷന്റെ ഫീസും അവരെല്ലാ വർഷവും കൂട്ടുന്നതാണ്. ഈ വർഷവും അതുപോലെ ഒരു നോമിനൽ 1% to 3% വരെ ഇൻ ബിറ്റ്വീൻ ഒരു ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. ഈ സ്റ്റുഡന്റ് വിസയ്ക്കായിട്ടാണ് അവർ ഏറ്റവും ഡബിൾ ആയിട്ട് ഒരു ഇൻക്രിമെന്റ് കൊടുത്തത്.
അതുപോലെ തന്നെ വിദേശത്ത് ഹെൽത്ത് കെയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, എസ്പെഷ്യലി കെയർമാരായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ടും UK, Ireland, Israel പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വറി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കെയറർമാർക്ക് എങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് വരാം എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റു പ്രൊഫഷണലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, എസ്പെഷ്യലി ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ്, അതുപോലെ ട്രക്ക് ഡ്രൈവർമാർ പോലെയുള്ള ജോലികളിലൊക്കെ ഏർപ്പെട്ട ആളുകൾക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ ഓസ്ട്രേലിയയിൽ എത്തിച്ചേരാന്നുള്ള ഒരു ചോദ്യം കാര്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു മറുപടി എങ്ങനെയായിരിക്കും?
ഇതൊരു ചെറിയ ചോദ്യമാണ്, പക്ഷെ ഉത്തരം ഒത്തിരി വലുതായിരിക്കും.
അതെ.
ഒന്ന് കെയററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ കെയറർ വിസ തുടങ്ങിയപ്പോൾ തന്നെ ഈ ഓസ്ട്രേലിയയിലുള്ള എല്ലാ മലയാളികൾക്കും ഒരു 5 മുതൽ 10 കോള് വരെ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ച്. അപ്പോഴും നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യം വളരെ ക്ലിയർ ആയിരുന്നു. നമ്മളിവിടെ ഓസ്ട്രേലിയയിൽ റിക്രൂട്ട്മെന്റ് ലൈസൻസ് ഉള്ള ഒരു ഏജൻസി കൂടാണ്. അപ്പം നമ്മൾ ഒത്തിരി ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് റിക്രൂട്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ നമ്മളുടെ ഹെൽത്ത് എംപ്ലോയീസിനോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് കെയറേഴ്സിന് ആവശ്യമുണ്ടോ? ഏജ് കെയർസിനോട് ചോദിച്ചു. അവർ നമ്മൾക്ക് തന്ന ഉത്തരം വളരെ നിരാശാജനകമായിരുന്നു. കാരണം അവർക്ക് കെയറേഴ്സിന് അത്ര വലിയ രീതിയിലൊരു ഒഴിവ് ഇവിടെ ഇല്ല. അവർക്ക് മെയിനായിട്ട് രജിസ്റ്റേർഡ് നഴ്സസ് അങ്ങനെയുള്ള ആ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒക്കുപേഷനിൽ ഉണ്ടാവുന്ന ഷോർട്ടേജാണ് അവർക്ക് മെയിനായിട്ട് പറഞ്ഞത്. ഇപ്പം നമ്മൾ അന്ന് കെയർ വിസ അനൗൺസ് ചെയ്ത ശേഷം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പം നോക്കിയാൽ പോലും വിദേശത്ത് നിന്ന് ഒരു കെയറേഴ്സിനെ ഇവിടേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണത കണ്ടിട്ടില്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടെണ്ണോ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലാതെ ഒരു ബൾക്ക് റിക്രൂട്ട്മെന്റോ ഞങ്ങൾക്കറിയാവുന്ന ഒരാളെ പോലും കെയറർ വിസയിലേക്ക് ഇവിടുത്തെ ഒരു എംപ്ലോയേഴ്സും കൊണ്ടുവന്നിട്ടില്ല. അവർ കെയറർ വിസ കൂടുതലായിട്ട് ഉപയോഗിച്ചത് ഇവിടെ പലപ്പോഴും സ്ഥിരതാമസ വിസ ഇല്ലാതെ സ്റ്റുഡൻ്റായിട്ട് വന്നവർക്കും താൽക്കാലിക വിസ നിൽക്കുന്നവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി അവരത് പ്രക്രിയ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ നമ്മളുടെ അറിവിൽ ഒരു ഏജ് കെയറും എസ്പെഷ്യലി കേരളത്തിൽ നിന്നോ ഇസ്രായേലിൽ നിന്നുള്ള കെയറേഴ്സിന് അവരൊക്കെ എലിജിബിൾ ആണ്. അവർക്കെല്ലാം പലർക്കും അസസ്മെന്റ് ഉണ്ട്. ഇവിടെ ഒരു എംപ്ലോയീസിന് ഒരു $10,000 മിനിമം ചിലവാകുന്നുണ്ട് ഒരാളെ കൊണ്ടുവരാൻ. അപ്പൊ അത്രയും പൈസ മുടക്കി ആരെയും കൊണ്ടുവന്നതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ കെയറർ വിസയുടെ പേരിൽ തട്ടിപ്പ് വളരെ വ്യാപകമാണ്. ദുബായ്, പിന്നെ അങ്ങനെയുള്ള മിഡിൽ ഈസ്റ്റ്, ഇപ്പൊ കൊച്ചിയിലും കെയറേഴ്സിനെ കൊണ്ടുവന്ന് 25 ലക്ഷം രൂപ വരെ മേടിച്ച കേസ് നമ്മൾക്കറിയാം. പലരുടെയും പൈസ പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു തട്ടിപ്പിൽ വഞ്ചിതരാകാതിരിക്കുക. നിങ്ങൾക്കിനി അങ്ങനെ കെയർ വിസ കൊണ്ടുപോകാ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇന്റർവ്യൂ ഇവിടുത്തെ എംപ്ലോയർ എടുത്തിരിക്കണം. നിങ്ങളുടെ അഡ്വർടൈസ്മെന്റ് ആ എംപ്ലോയർ ഇവിടെ നൽകിയിരിക്കണം ആ കെയറർ വിസയുടെ ആ പൊസിഷൻ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് പൈസ മുടക്കിയിട്ടാണെങ്കിലും ഓസ്ട്രേലിയയിൽ വിളിച്ചിട്ട് ആ എംപ്ലോയർ ആരാണോ അവരോട് ചോദിക്കുക, ഇങ്ങനെ നമ്മളെ സ്പോൺസർ ചെയ്യാനുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ. പിന്നെ അവർ കൺഫേം ആക്കുവാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ പിന്നീടുള്ള കാര്യങ്ങളിലേക്ക് പ്രൊസീഡ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഓട്ടോമൊബൈൽ മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. യെസ്, ഒത്തിരി ഇന്ത്യൻ മലയാളി ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻഡസ്ട്രിയിലുള്ളവർ ഓസ്ട്രേലിയയിൽ വർക്ക് വിസയിൽ വന്നിട്ടുണ്ട്. ഈ ഫോർ എക്സാമ്പിൾ ഒരു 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 ഒക്കുപേഷൻ സ്പെസിഫിക്കലി എടുക്കുകയാണെങ്കിൽ നമ്മുടെ മോട്ടോർ മെക്കാനിക് ഒരു മാൻഡേറ്ററി സ്കിൽ അസസ്മെന്റ് വേണ്ട ഒരു ഒക്കുപേഷനാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റിന് മാത്രം ഇവിടെ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സ്കിൽ അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ മോട്ടോർ മെക്കാനിക്കിന്റെ സ്കിൽ അസസ്മെന്റ് TRA ആണ് ചെയ്യുന്നത്. അവർക്കൊരു ടെക്നിക്കൽ ഇന്റർവ്യൂ ഉണ്ട്, അവർ പ്രാക്ടിക്കൽ ഇന്റർവ്യൂവും ചിലപ്പോൾ ഉണ്ടാവും. ഇത് രണ്ടും കഴിഞ്ഞ ശേഷം മാത്രമാണ് നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു എംപ്ലോയർ എപ്പോഴും ആവശ്യമാണ്. ഈ പറഞ്ഞ പ്രൊഫഷനെല്ലാം തന്നെ ട്രക്ക് ഡ്രൈവർ, ബസ് ഡ്രൈവർ, നമ്മുടെ ഡാമ ഓക്കുപേഷൻ ലിസ്റ്റ് ഉണ്ട്. ഡാമ എന്ന് പറഞ്ഞാൽ ചില റീജിയണൽ ഏരിയയിൽ മൈഗ്രേഷന്റെ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ മൈഗ്രേറ്റ് ചെയ്യുന്നവരെ അവരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു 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 പ്രോഗ്രാമാണ്. ആ ഡാമയിൽ എംപ്ലോയീസിന് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ബസ് ഡ്രൈവറിനെ, ട്രക്ക് ഡ്രൈവറിനെ. ഇത് വെളിയിൽ നിന്നുള്ളവർക്കല്ല, ഇവിടെ ഉള്ള ആൾക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് അതും ചെയ്തിട്ടുള്ളത്. പോസിബിൾ ആണ്, പക്ഷെ നിങ്ങളുടെ എംപ്ലോയർ അത് വിചാരിക്കണം. അത് പൊതുവെ ഇങ്ങനെയുള്ള പൊസിഷൻസ് ഇന്ത്യക്ക് വെളിയിലുള്ള ഏജൻസികൾക്ക് ഈ ഒരു എംപ്ലോയറും കൊടുക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്.
ഓക്കെ.
ഇവിടെ എന്ത് അഡ്വർടൈസ്മെന്റ് ഉണ്ടാണെങ്കിലും ഓസ്ട്രേലിയൻ എംപ്ലോയർ ഓസ്ട്രേലിയൻ റിക്രൂട്ട്മെന്റ് ഫേമിനെ, മൈഗ്രേഷൻ ഫേമിനെ മാത്രമേ അത് ഏൽപ്പിക്കത്തുള്ളൂ. കാരണം അവരുടെ ലീഗലി പ്രൊട്ടക്ട് ചെയ്യുന്നത് അത് മാത്രമാണ്. അപ്പോൾ ഓസ്ട്രേലിയക്ക് ഈ പറയുന്ന റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരെ എടുക്കാൻ വേണ്ടി ഇന്ത്യയിലുള്ളതും ദുബായിലുള്ള ഏജൻസി ഒന്നും ആരും ഇവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ഓക്കെ.
അത് തന്നെ പലപ്പോഴും പലരുടെയും മണ്ടത്തരമാണ്. അത്രമാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇനി അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ ഇത് തടയാൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയറിനെ വിളിച്ച് തീരുമാനമാക്കിയ ശേഷം മാത്രമാണ് എന്തെങ്കിലും പൈസ കൊടുക്കാൻ പാടുള്ളൂ. ഞാനതിന്റെ ആൻസർ ഏകദേശം പറഞ്ഞെന്ന് വിചാരിക്കുന്നു.
അതെ, ക്ലിയർ ആണ്. അപ്പൊ ഇതിലേ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ട് ചോദിക്കാനായിട്ടുള്ളത്, സംസാരിച്ച് വന്നപ്പോൾ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കേരളന്മാരെ വിദേശത്തു നിന്നും ഓസ്ട്രേലിയയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യത്തിൽ ഇനി എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ നിയർ ഫ്യൂച്ചറിൽ വരാനായിട്ട് ചാൻസ് ഉണ്ടോ? അതായത് ഈ ഒരു ഡോറ് വിദേശത്ത് വർക്ക് ചെയ്യുന്ന കേരളന്മാർക്ക് വൈഡായിട്ട് ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ടോ? ഇവിടെയുള്ള എംപ്ലോയർമാർ അവരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് തയ്യാറാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമോ കാര്യങ്ങൾ?
ഈ കെയറർമാരുടെ വിസ ഉള്ളതാണ്, അതിപ്പോ ഇല്ല എന്നൊന്നും ആരും പറയുന്നില്ല. അത് തുറന്നിട്ട് ഇപ്പോഴും ഒരു ഓപ്പൺ പാത്വേ ആണത്. പക്ഷെ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏജ് കെയേഴ്സിന് ഇപ്പൊ UK ആണ് എല്ലാവരും കമ്പയർ ചെയ്യുന്നത്. UK-യിലൊക്കെ ഒരു വലിയ കെയറേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോഴും നടക്കുന്നുണ്ട്.
അതെ.
കാരണം ആ പർട്ടിക്കുലർ ഒക്കുപേഷനിൽ അവിടുത്തെ സ്വദേശീയരായിട്ടുള്ള എംപ്ലോയീസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല അത് ജോലി ചെയ്യാൻ. പക്ഷെ ഓസ്ട്രേലിയയുടെ സ്ഥിതി അങ്ങനെയല്ല. ഓസ്ട്രേലിയയിൽ ഒത്തിരി സ്വദേശീയരായിട്ടുള്ള ആൾക്കാർ ഈ കെയർ ഹോമിൽ ജോലി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പാക്കേജാണ് ഇവിടെ കെയർ ഹോമിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വലിയൊരു മാസീവ് ഷോർട്ടേജ് കെയറേഴ്സിനില്ല. പിന്നാണ് ഇന്റർനാഷണൽ സ്റ്റുഡൻസ്, അവർക്ക് ഈ പറയുന്ന പോലെ 24 മണിക്കൂർ ജോലി ചെയ്യാം, മാസ്റ്റേഴ്സ് പഠിക്കുന്നവരുടെ പാർട്ട്നേഴ്സിന് ഫുൾ ടൈം ജോലി ചെയ്യാം. അതൊന്നും UK-യിലില്ല, അതൊക്കെ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പൊ ഇവരാണ് ഇത്തരത്തിലുള്ള ജോലികളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് എംപ്ലോയീസിന് സത്യം പറഞ്ഞാൽ അത്തരത്തിലൊരു വലിയ ഷോർട്ടേജ് ഇല്ല. ആ ഷോർട്ടേജ് ഇല്ലാത്തടത്തോളം കാലം വിദേശത്ത് നിന്ന് ഒരു റിക്രൂട്ട്മെന്റും വലിയ രീതിയിൽ നടക്കില്ല. അതാണ് അതിന്റെ വാസ്തവം.
അതുപോലെ ഇതിൽ സംസാരിച്ച് വന്നപ്പം രണ്ടാമതൊരു ഡൗട്ട് തോന്നിയതാണ്. അതായത് ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചതിൽ ഈ ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ്, ഡ്രൈവേഴ്സ്, അതുപോലെ മറ്റ് പ്രൊഫഷണലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പലർക്കും പലപ്പോഴും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീപ്പായിട്ടുള്ള നോളജ് ഇല്ലാത്ത കാരണം കൊണ്ട് പല ഏജൻസിക്കും പൈസ കൊടുത്തിട്ട് ആ പൈസയെല്ലാം പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. അതായത് ഇതുപോലുള്ള പ്രൊഫഷണലുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരണം എന്നുണ്ടെങ്കിൽ സ്കിൽ അസസ്മെന്റ് ചെയ്യണം എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ട് വേണ്ട കാര്യമാണോ? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
എല്ലാ ഒക്കുപേഷനും വേണമെന്നില്ല കേട്ടോ. ചില ഒക്കുപേഷൻ മാൻഡേറ്ററി ആണ്.
ആ. ആ.
482 ആണെങ്കിൽ പല ഒക്കുപേഷൻസിനും വേണ്ടി വരില്ല. പക്ഷെ അത് ആ ഒക്കുപേഷൻ ഈ മാൻഡേറ്ററി ഒക്കുപേഷൻ ലിസ്റ്റിൽ ഉണ്ടാവില്ല. ഇപ്പൊ chef, cook, Indian passport holder ആണെങ്കിൽ അവർക്ക് മസ്റ്റായിട്ട് സ്കിൽ അസസ്മെന്റ് വേണം. മോട്ടോർ മെക്കാനിക്, ഇലക്ട്രീഷ്യൻ, പ്ലംബർ, അങ്ങനെയുള്ള ടെക്നിക്കൽ ആയിട്ടുള്ള എല്ലാ ജോലികൾക്കും മസ്റ്റായിട്ട് രജിസ്ട്രേഷൻ ഇവിടുത്തെ അസസ്മെന്റ് ഉണ്ടാവണം. അതേസമയം നേഴ്സ് ആണെങ്കിൽ 482 സ്കിൽ അസസ്മെന്റ് വേണ്ട, പക്ഷേ രജിസ്ട്രേഷൻ വേണം, ആപ്രയുടെ രജിസ്ട്രേഷൻ.
ഓക്കെ.
അപ്പോൾ രജിസ്ട്രേഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ രജിസ്ട്രേഷനും മാൻഡേറ്ററി ആയിട്ടുള്ളവർക്ക് സ്കിൽ അസസ്മെന്റും വേണം. പക്ഷെ ഒരു അക്കൗണ്ടന്റിന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, പക്ഷെ വിത്തൗട്ട് സ്കിൽ അസസ്മെന്റ്. പക്ഷെ അക്കൗണ്ടന്റിനെ അങ്ങനെ ആരും ഇവിടുന്ന് എംപ്ലോയർ സ്പോൺസർഷിപ്പിൽ കൊണ്ടുവരുന്ന ഒരു ചരിത്രം വളരെ കുറവാണ്.
അതുപോലെ പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞ ഒത്തിരി ആളുകൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് കൂടെ നമുക്ക് പല മെസ്സേജുകളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നമുക്ക്?
ഇതൊരു ലൂപ്പ് ഹോളാണ്. ലൈക്ക് എനിക്ക് തോന്നുന്നു ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒത്തിരി ഏജൻസികൾ ഈ പേര് പറഞ്ഞിട്ട് വളരെയധികം പൈസ കൈപ്പറ്റിയിട്ടുണ്ട്. ഈ വിസിറ്റിംഗ് വിസ ഒന്നാമത് ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ പാസ്പോർട്ട്സ് ഹോൾഡേഴ്സ്, അതായത് 45 വയസ്സിൽ താഴെയുള്ളവരുടെ ആപ്ലിക്കേഷൻ എടുക്കുമെന്ന് വിചാരിച്ചു. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 5% ഉള്ളൂ.
Okay
95% visiting visa അവർ റെഫ്യൂസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 95% പേരുടെ പൈസ ആ ലെവലിൽ തന്നെ പോയി എന്ന് വിചാരിച്ചു. പിന്നെ ഇനി 5% പേർക്ക് വിസിറ്റിംഗ് വിസ കിട്ടി ഓസ്ട്രേലിയ വന്നാലും ഇവിടെ ഒരു എംപ്ലോയർ വിചാരിക്കണം അയാളെ വർക്ക് വിസയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ.
ഈ 600 എന്ന് പറയുന്ന വിസ, വിസിറ്റിംഗ് വിസയ്ക്ക് യാതൊരുവിധ വർക്ക് റൈറ്റ്സും ഇല്ല. അവർ ജോലി ഇവിടെ വന്ന് അന്വേഷിക്കുന്നത് പോലും ഓസ്ട്രേലിയൻ കുടിയേറ്റ നിയമപ്രകാരം കുറ്റകരമാണ്. അവരെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ഡീപ്പോർട്ട് ചെയ്യും, ഇവിടുന്ന് തിരിച്ച് ഇവരുടെ ചെലവിൽ തന്നെ കയറ്റി വിടും, ബാനും ചെയ്യും. അതാണ് അതിന്റെ ഒരു ലോ പോയിന്റ്. പക്ഷെ ചില ആൾക്കാർക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ, അവരൊരു എംപ്ലോയറിന് സ്പോൺസർഷിപ്പ് കൊടുക്കാൻ റെഡിയാണ്, അവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞു റെഡിയാണെങ്കിൽ there is A pathway, ഒരു പാത്വേ ഉണ്ട്. പക്ഷെ അത് കിട്ടുന്നത് rare in rare in rare ആണ്. അപ്പൊ അതിന്റെ പേരിലാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. പക്ഷെ ചെയ്യാൻ പറ്റും. അത് പറഞ്ഞ പോലെ അതൊരു ഇവിടുത്തെ ഒരു മാറ ഏജൻസ് ഒക്കെ ആണെങ്കിൽ, ലൈക്ക് ഇവിടുത്തെ ലോ ഞങ്ങളെ പോലെ ലോ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ലൂപ്പ് ഹോൾസ് യൂട്ടിലൈസ് ചെയ്തിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അതിലെപ്പോഴും ഇനിയും ഈ ജൂലൈ മുതൽ അവർ കൊണ്ടുവരുന്ന ഒരു നിയമം എന്ന് പറഞ്ഞാൽ, ഇനി വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു ക്ലോസ് അതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യും, നോ ഫർദർ സ്റ്റേ കണ്ടീഷൻ. ആ ഒരു ക്ലോസ് ആഡ് ചെയ്തിട്ടാണ് ഇവർക്ക് വിസിറ്റിംഗ് വിസ കിട്ടിയെന്ന് വിചാരിച്ചു, അവർക്ക് ഒരു വിസയും ഓൺഷോറിൽ നിന്ന് ഇടാൻ പറ്റില്ല
ഓക്കെ.
ഇങ്ങനെയുള്ള ഒരു വർക്ക് വിസ. പിന്നെ ഇവരെന്താ യൂട്ടിലൈസ് ചെയ്യുന്നത് വെച്ചാൽ ആ ക്ലോസ് വെച്ചിട്ട് ഇടാൻ പറ്റുന്ന ഏക വിസ റെഫ്യൂജി വിസയാണ്.
ഓക്കെ.
ആ റെഫ്യൂജി വിസയിൽ ഇവിടെ 4-5 വർഷം അല്ലെങ്കിൽ 10 വർഷം വരെ പിടിച്ചു നിൽക്കാം, 10 വർഷം നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലോബി തന്നെ ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട് ഇങ്ങനെ. നമുക്കറിയാം ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിനൊന്നും ഈ റെഫ്യൂജി വിസ കിട്ടാനുള്ള ഒരു മാനദണ്ഡവും ഇല്ല. അത് നമ്മുടെ രാഷ്ട്രത്തെ തന്നെ നാണം കെടുത്തുന്നതിന് തുല്യമാണ്. നമുക്കങ്ങനെ ഇപ്പം പണ്ട് ശ്രീലങ്കയിൽ അസ്ഥിരത ഉണ്ടായിരുന്നു, തമിഴ് പുലികൾക്ക് ഇവിടെ റെഫ്യൂജി സ്ഥാനം കൊടുത്തിരുന്നു, അതുപോലെ അവർ നിർത്തലാക്കി. ഇപ്പോഴാകെ ഉള്ളത് റോഹിംഗ്യ മുസ്ലിംസ്. ഇപ്പം പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്ന ഇപ്പോഴത്തെ ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയൻ അഭയാർത്ഥികൾ, അങ്ങനെ കുറച്ചു പേർക്ക് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അത് വളരെ ക്ലിയർ ആണ് മ്യാൻമാർ മുതലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക്. അല്ലാതെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് അത് കിട്ടാനുള്ള യാതൊരു അവകാശവുമില്ല. ഇപ്പൊ ഇത് ഈ ലൂപ്പ് ഹോൾ മനസ്സിലാക്കി ആൾക്കാർ ഫ്രോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വർഷം വന്ന ഗവൺമെന്റ് ഇപ്പം ഇടുന്ന റെഫ്യൂജി വിസ 4 ആഴ്ച കൊണ്ട് റെഫ്യൂസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ മാസം മുതൽ. ഇട്ട് കഴിഞ്ഞ 4 ആഴ്ചക്കുള്ളിൽ അത് റെഫ്യൂസിൽ വരും. അവർക്ക് ട്രൈബ്യൂണലിൽ പോവാം. പക്ഷെ ട്രൈബ്യൂണലും പുതിയ ഫണ്ടിങ് കൊടുത്തു, അവരും അടുത്ത 4 ആഴ്ച 5 ആഴ്ച കൊണ്ട് ആ വിസ എടുക്കും. അപ്പൊ ബേസിക്കലി ഇനി അത് പറഞ്ഞിട്ട് ഇവിടെ ആരും വരണ്ട. വന്നാലും ഒരു 6 മാസത്തിനുള്ളിൽ അവൾ ബാൻ ചെയ്ത് തിരികെ കയറ്റി വിടും. അതാണ് അവിടുത്തെ അവസ്ഥ.
ഈ വിസിറ്റിംഗ് വിസയുടെ കാര്യം പറഞ്ഞപ്പം ഇത് 5% ആണ് ഇതിന്റെ സക്സസ് റേറ്റ് എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ ഓൾറെഡി ഇതിന്റെ പേയ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഏത് സ്റ്റേജിലാണ് ഈ ഒരു റിജക്ഷൻ വരിക? അതായത് അങ്ങനെ ഒരു 95% ആളുകളുടെയും പൈസ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ടോ?
സോ വിസിറ്റിംഗ് വിസയ്ക്ക് ആകെ നമുക്ക് ചെലവാകുന്ന പൈസ ഇന്ത്യൻ റുപ്പീസ് കാൽക്കുലേറ്റ് ചെയ്താൽ 10,000 രൂപ താഴെ വരുന്നുള്ളൂ.
ഓക്കെ.
അത്രയാണ് ഇതിന്റെ ആകെ ചെലവ്. ഇതിന് ഞങ്ങളെ പോലെയുള്ള ലോ പഠിച്ച ആൾക്കാരുടെ ഒന്നും ഒരു സപ്പോർട്ടും ആവശ്യമില്ല. അത് വളരെ സിമ്പിളായിട്ടൊരു ആപ്ലിക്കേഷൻ പ്രോസസ്സാണ്. എല്ലാവർക്കും തന്നെ ചെയ്യാവുന്ന കേസാണ്. അതിൻ്റെ അവർ മെയിനായിട്ട് നോക്കുന്നത് ജെനുവിൻ ടെമ്പററി എൻട്രന്റ് ആയിരിക്കണം ഓസ്ട്രേലിയക്ക് വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ വരുന്നത് വളരെ ടെമ്പററി ആയിട്ട് നിങ്ങൾ ജെനുവിനായിട്ട് വന്ന് തിരിച്ചു പോകും എന്ന് പറഞ്ഞിട്ടാണ് വിസ തരുന്നത്.
ഓക്കെ.
പക്ഷേ വിസ തരണമെന്നുണ്ടെങ്കിൽ പല ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങളുടെ രാഷ്ട്രത്തെ ഏത് രാജ്യത്തു നിന്നാണ് ഇവിടേക്ക് വരുന്നത്, അവരുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾ തിരിച്ചു പോകും, നിങ്ങളിവിടെ ഇല്ലീഗലായിട്ട് നിൽക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത് 95% പേരും ഇതൊന്നും മീറ്റ് ചെയ്യാറില്ല. ഒരു ഐഡിയലി ഒരു വിസിറ്റിംഗ് വിസ ഗ്രാൻഡ് ആവുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അയാളൊരു നല്ല സർക്കാർ ജോലി നിൽക്കുന്ന കേരളത്തിൽ നിന്നൊരാൾ, അയാൾക്ക് സ്ഥിരമായ നല്ലൊരു വരുമാനം, വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നു, അയാൾക്ക് ഒരു മാസത്തെ അവധി ഗവൺമെന്റ് അപ്രൂവ് ചെയ്തു വിദേശ രാജ്യ പര്യടനത്തിനായിട്ട്, അപ്രൂവൽ ലെറ്ററും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അയാൾക്ക് ഇവിടെ ടൂറിസത്തിന് വന്ന് കൃത്യമായ പ്ലാനൊക്കെ കൊടുത്താൽ വന്ന ശേഷം തിരിച്ചു പോകും, അയാൾക്ക് കിട്ടും, സാധ്യത കൂടുതലാണ്. അതേസമയം വലിയ സ്ഥിരമായ ഒരു ജോലിയില്ലാതെ പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്ത് പ്രായം 35 വയസ്സിന് താഴെയാണെങ്കിൽ അവരുടെ വിചാരം അവർ ഇവിടെ വരുന്നത് ജോലി തപ്പാനോ അല്ലെങ്കിൽ ഇവിടെ ഇല്ലീഗലി സ്റ്റേ ചെയ്യാനോ ആണെന്നുള്ള തോട്ടിൽ ഇവരുടെ വിസ റിഫ്യൂസ് ചെയ്യും.
ഓക്കെ.
അപ്പൊ ബേസിക്കലി പറഞ്ഞത് നിങ്ങൾക്ക് തന്നെ ചെയ്താൽ മതി. അതിനൊരു ഹ്യൂജ് മണിയൊന്നും കൊടുക്കണ്ട വിസിറ്റിംഗ് വിസ ചെയ്യാൻ. ഒരു 8,000 9,000 രൂപ കയ്യിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഓസ്ട്രേലിയ വിസിറ്റിംഗ് വിസ അപ്ലൈ ചെയ്യാം. പക്ഷെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം, ഹൈലി ലൈക്ലി അത് റിഫ്യൂസ് ചെയ്യും.
ഓക്കെ, ക്ലിയർ ആയി. നമ്മുടെ ചാനലിൽ വരുന്ന മറ്റൊരു മെസ്സേജാണ്, അതായത് ഒരു എംപ്ലോയർ സ്പോൺസർഷിപ്പ് കിട്ടി, നമുക്കിങ്ങനെ ഒരു ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്, അപ്പം ഞങ്ങളിങ്ങനെ വിസയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഈ ഓഫർ ലെറ്റർ എങ്ങനെ ഇതൊരു ജെന്യൂൻ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും, ഇതിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഷോർട്ടായിട്ട് ഇതിന്റെ ഒരു പ്രോസസ്സ് ഒന്ന് വിശദീകരിച്ച് തരാമോ?
എനിക്ക് മനസ്സിലാവും. അത് ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നാട്ടിലങ്ങനെയാണല്ലോ, ഒരു ഓഫർ ലെറ്റർ കിട്ടി വിസയ്ക്ക് അപ്ലൈ ചെയ്തു, ആ ഒരു സിസ്റ്റം അല്ല ഓസ്ട്രേലിയയുടെ.
ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഈ സ്പോൺസർ ചെയ്യുന്ന ബിസിനസ് ഒന്നാമതായിട്ട് ഒരു ഓസ്ട്രേലിയൻ രജിസ്റ്റേർഡ് ബിസിനസ് ആയിരിക്കണം. 12 മാസമെങ്കിലും അവർ ജനറലി ഇവിടെ ട്രേഡ് ചെയ്തിരിക്കണം. അതിനുശേഷം അവരൊരു ഗവൺമെന്റിലേക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിനെ നമ്മൾ പറയുന്നത് സ്റ്റാൻഡേർഡ് ബിസിനസ് സ്പോൺസർ SBS എന്ന് പറയും. അത് വിദേശത്ത് നിന്നൊരാളെ സ്പോൺസർ ചെയ്യാനുള്ള ആദ്യ പടിയാണ്. അത് കഴിഞ്ഞ ശേഷമാണ് ഇവർക്ക് ഒരു അപ്രൂവൽ ഗവൺമെന്റ് കൊടുക്കും, ഓക്കെ വിദേശത്ത് നിന്ന് ഒരാളെ കൊണ്ടുവരാം. അത് ഇമ്മീഡിയറ്റ്ലി അവർക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. പിന്നെ അവർ ഗവൺമെന്റിനോട് കാണിക്കണം, എൻ്റെ ഒരു ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു മെക്കാനിക്കൽ വണ്ടിയുടെ മെക്കാനിക്കൽ ഷോറൂം ആണെങ്കിൽ അവിടെ എനിക്ക് മെക്കാനിക്സിനെ കിട്ടുന്നില്ല, എനിക്ക് ഒരാളെ വേണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓസ്ട്രേലിയൻ ഗവൺമെന്റിനോട് തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യം, അവർ ഈ ഓസ്ട്രേലിയയിലുള്ള രണ്ട് നാഷണൽ മീഡിയ, ഇപ്പം നാട്ടിലാണെങ്കിൽ മനോരമയോ ഏഷ്യാനെറ്റോ പോലുള്ള രണ്ട് മീഡിയാസിൽ ഇവർ അഡ്വർടൈസ് ചെയ്യണം, മെക്കാനിക്കൽ പൊസിഷൻ ഇന്ന സ്ഥലത്ത് ഇതാണ് ഞങ്ങളുടെ സാലറി. 28 ദിവസം അഡ്വർടൈസ് ചെയ്തിട്ട് ഇത് ആരൊക്കെ എങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ എടുക്കോ അല്ലെങ്കിൽ അവരെ എലിജിബിൾ അല്ല എന്ന് ഗവൺമെന്റിനെ കാണിച്ചിട്ട് ഓക്കെ ഇവരൊക്കെ അപ്ലൈ ചെയ്തു, ഓസ്ട്രേലിയൻസിനെ ഓസ്ട്രേലിയയിലുള്ളവരെ എടുക്കാൻ ഞങ്ങൾക്ക് സാധ്യതയില്ല, ആരും അപ്ലൈ ചെയ്തില്ല എന്ന് ഗവൺമെന്റിനെ പ്രൂവ് ചെയ്തിട്ടാണ് ഇവരുടെ നോമിനേഷൻ എന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. ഈ നോമിനേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ ഇപ്പൊ നാട്ടിൽ നിന്ന് ഒരാളെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അയാളെയാണല്ലോ എടുക്കേണ്ടത്. അയാളെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇവരുടെ എംപ്ലോയർ ഇന്റർവ്യൂ ചെയ്തിരിക്കണം. ഇന്റർവ്യൂ ചെയ്ത് ആർക്കും 482 വരാൻ പറ്റില്ല. അപ്പൊ ആ ഇന്റർവ്യൂ ചെയ്ത ഒരാളെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് വേറൊരു ആപ്ലിക്കേഷൻ ഗവൺമെന്റിന് കൊടുക്കണം. ഇന്നൊരാളെ ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നു മെക്കാനിക്കായിട്ട്, ഇദ്ദേഹത്തിന്റെ സ്കിൽ അസസ്മെന്റ് കഴിഞ്ഞു, ഞങ്ങൾ നോക്കുന്ന ഒരാൾ ഇദ്ദേഹത്തിന്റെ സ്കില്ലെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന് നമ്മളൊരു ലെവി അടയ്ക്കുന്നുണ്ട്. അതായത് ഒരു വിദേശിയെ ഓസ്ട്രേലിയയിൽ കൊണ്ടുവന്ന് പണിയെടുക്കുന്നത് കൊണ്ട് ഓസ്ട്രേലിയൻ എംപ്ലോയീസിനുണ്ടാകുന്ന നഷ്ടം, അതായത് ഓസ്ട്രേലിയക്കാരനല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യേണ്ടതാണല്ലോ, ആ ഒരു ലെവി ഏകദേശം $1,200 ഒരു മന്ത്ലി, ഇപ്പൊ 4 വർഷത്തെ വിസയാണെങ്കിൽ ഏകദേശം $5,000 ലെവി അടയ്ക്കുന്നുണ്ട് ഗവൺമെന്റിന്. ആ ലെവിയാണ് നമ്മുടെ വെറ്റ് സെക്ടറിൽ, അതായത് യൂണിവേഴ്സിറ്റി സെക്ടറിൽ ഗവൺമെന്റ് ഫണ്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ എംപ്ലോയർ ആ ലെവിയും അടച്ച ശേഷമാണ് നോമിനേഷൻ അപ്രൂവ് ആയി കഴിയുമ്പം ഈ ഉദ്യോഗാർത്ഥി വിസ അപ്ലൈ ചെയ്യേണ്ടത്. ഇതൊരു ലോങ് പ്രോസസ്സാണ്. ഇത് ഏകദേശം 4 മാസം വരെ ഈ ടോട്ടൽ പ്രോസസ്സ് എടുക്കാറുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മുടെ ആൾക്കാർ വരുന്നത് ഞങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടി. അപ്പൊ നമ്മൾ സാധാരണ നിങ്ങൾ ചോദിക്കുന്ന പോലെ ചോദിക്കും, ഓക്കെ നിങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. ആ അല്ല ഇന്റർവ്യൂ ഒന്നും കഴിച്ചിട്ടില്ല, അവർ ഞങ്ങളെ CV ഓൺലൈനിൽ നിന്ന് കണ്ടുപിടിച്ച് സെലക്ട് ചെയ്തതാണ്. അങ്ങനെ ഒരിക്കലും ഒരാളും ഓസ്ട്രേലിയയിൽ നിന്ന് സെലക്ട് ചെയ്യില്ല. ഒന്നാമത്തെ ഫോൾട്ടാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഇല്ല. രണ്ടാമത് അവരോട് പറയുന്ന ഏറ്റവും വലിയ തട്ടിപ്പ്, നിങ്ങൾ ഡൽഹിയിൽ പോയി മെഡിക്കൽ എടുത്തോ, ഇവിടെ ഏതോ ഒരു ക്ലിനിക്കുമായിട്ട് ഡൽഹിയിൽ എന്തോ ഒരു കോർഡിനേഷൻ ഉണ്ട് അവർക്ക്. അങ്ങനെ ചുമ്മാ എല്ലായിടത്തും പോയി ഓസ്ട്രേലിയ മെഡിക്കൽ എടുക്കാൻ പറ്റില്ല. നാട്ടിൽ കിംസ് മാത്രമാണ് ഓതറൈസ്ഡ് ആയിട്ടുള്ളത്. ഓസ്ട്രേലിയൻ ഗവൺമെന്റിന് ഹാപ്പ് ID ഉണ്ടായാലും അത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുപോലെ ആ ഓൺലൈനിൽ അത് അവൈലബിൾ ആണ്. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അംഗീകരിച്ച ക്ലിനിക്കുകളിൽ അവിടെ മാത്രമാണ് ഇത് എടുക്കാൻ പാടുള്ളൂ. പിന്നീട് ചോദിക്കുന്നത് വലിയൊരു സംഖ്യയാണ് ഈ പറയുന്ന ആൾക്കാർ ചോദിക്കുന്നത് ഓസ്ട്രേലിയക്ക് കയറ്റിവിടാൻ. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമമുള്ളത്, ഓസ്ട്രേലിയൻ എംപ്ലോയർ, ഇവിടുത്തെ തൊഴിൽ തരുന്ന ആള് ഇതിന്റെ സർവ്വ ചെലവും എടുക്കണം.
അതായത് ഈ എംപ്ലോയിയുടെ കയ്യിൽ നിന്ന് ഒരു പൈസയും ഈ നോമിനേഷനൊന്നും സാധിക്കില്ല. ഞാൻ മുമ്പേ പറഞ്ഞ ലെവി അടയ്ക്കുന്നത്, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ നോമിനേഷൻ ചെയ്യുന്നതിനുള്ള പൈസ, അതൊന്നും ഈ വരുന്ന ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ നിന്ന് അവർക്ക് മേടിക്കാൻ ലീഗലി ഒരു വകുപ്പുമില്ല. അതെല്ലാം ഇവർ തന്നെയാണ് ചെലവാക്കുന്നത്. ഈ വരുന്ന ഒരാളുടെ ആകെ ചെലവെന്ന് പറയുന്നത് അവരുടെ വിസ അപ്ലൈ ചെയ്യുന്ന പൈസയും, അതിപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ യൂസ് ചെയ്യുവാണെങ്കിൽ ഞങ്ങളുടെ പൈസ മാത്രമാണ് അവർക്കൊരു ചെലവ് വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി അറിവുള്ളവർക്ക് ഇതൊരു ഫ്രോഡാന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും വളരെ ഈസിയാണ്. പക്ഷെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സ്വഭാവ സവിശേഷത വെച്ച് പറയുകയാണ്, പലപ്പോഴും ഇത് ഇവിടെ ഓസ്ട്രേലിയയിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ പോലും നമ്മളോട് വിളിച്ച് ചോദിക്കില്ല. ഇനി നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞാലും അവർ വിചാരിക്കും നമ്മളെ അവരെ ഇവിടെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഇവർ പോയി പൈസ കൊടുക്കും. ഞാൻ ഇപ്പൊ ഈ റീസെന്റ് ഇപ്പൊ നമ്മുടെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു കാസിൽഡ എന്നെങ്ങാണ്ട് ഒരു പറയുന്ന ഒരു ഏജൻസിയാണെന്ന്, എനിക്ക് പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല.
ഓക്കെ.
അവർ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് പറഞ്ഞു. എനിക്ക് അതിന്റെ ജെന്യൂനിറ്റിയോ അതിൻ്റെ അകത്ത് തെറ്റുകളൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ തട്ടിപ്പുകൾ വളരെ അധികമായിട്ട് നാട്ടിൽ നടക്കുന്നുണ്ട്.
എനിക്ക് പേഴ്സണലി വന്നിട്ടുള്ള മെസ്സേജുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ സൂപ്പർ മാർക്കറ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് സൂപ്പർ മാർക്കറ്റിലെ ജോലി എന്ന് പറഞ്ഞിട്ടാണ് കൂടുതൽ ഇതുപോലത്തെ ഓഫർ ലെറ്റർ കൊടുത്തിട്ട് പലരും എനിക്ക് ഓഫർ ലെറ്റർ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളായിട്ടുള്ള കോൾസ്, വൂൾവർത്തിൽ നിന്നൊക്കെ ഓഫർ ലെറ്റർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ സൂപ്പർ മാർക്കറ്റിലെ വിവിധ തസ്തികയിലേക്കുള്ള ജോലികൾക്ക് നമ്മൾ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരുന്ന അങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടോ?
അല്ല, അജിത്ത് കുറച്ചാളായല്ലോ ഓസ്ട്രേലിയയിലുണ്ട്.
ആ, ഇല്ല, കണ്ടിട്ടില്ല.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ വെളിയിൽ നിന്ന് ഒരാളെ ഇവിടെ കൊണ്ടുവന്നു?
അല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഒരിക്കലും ഇല്ല. ഇപ്പൊ വൂൾവർത്ത്, കോൾസ്, കോസ്കോ, പിന്നെ അങ്ങനെയുള്ള പ്രമുഖ ചെയിൻസ് ഒന്നും ഒരിക്കലും വെളിയിൽ നിന്ന് ഒരാളെ പോലും ഓസ്ട്രേലിയക്ക് കൊണ്ടുവരില്ല. അങ്ങനൊരു സാധ്യതയില്ല. സൂപ്പർ മാർക്കറ്റ് സംബന്ധിച്ചിടത്തോളം ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ മാത്രം മതി ജോലി കിട്ടാൻ. തദ്ദേശീയരായിട്ടുള്ള ഇവിടുത്തെ വെള്ളക്കാർക്ക് പോലും ആ ജോലിക്ക് കിട്ടാൻ പ്രയാസമാണ്. കാരണം അത്ര കോമ്പറ്റീറ്റീവാണ്. കാരണം അത്രയ്ക്ക് ആൾക്കാർക്ക് ഡിമാൻഡിങ് ആണ് ആ ജോലി.
അതെ, ഒരു വൈറ്റ് കോളർ ജോലി പോലെയാണ് ഇവിടെ, അല്ലേ?
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റാൻഡേർഡൈസ്ഡ് ജോബാണ്. അത് ഒരിക്കലും വിദേശത്തു നിന്ന് ഇനി സൂപ്പർ മാർക്കറ്റിന്റെ പേരിൽ അങ്ങനെ കേട്ടോ അതൊരു തട്ടീര. കാരണം ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ മാർക്കറ്റിൽ വെളിയിൽ നിന്ന് ആരെയും കൊണ്ടുവരില്ല. കാരണം ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവര് ഒരാളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിൽ 28 ദിവസം അഡ്വർടൈസ് ചെയ്യണം. ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ ഒരു ജോലി അഡ്വർടൈസ് ചെയ്താൽ നാളെ തന്നെ അത് ഫില്ലാവും. പിന്നെ എങ്ങനെ ഇവർ പറയുന്ന വെളിയിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ളത്? അതൊരു വലിയ തട്ടീരാണ്. ഇത് അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്നത് മാത്രമാണ്. ഞാൻ എപ്പോഴും ഒരു കാര്യം എപ്പോ ഏത് മീഡിയയോടും സംസാരിച്ചാലും മനസ്സിലാക്കുന്നത്, ഓസ്ട്രേലിയയിലെ വിസയെ സംബന്ധിച്ചിടത്തോളം എന്ത് കേസിനും നാട്ടിൽ ഇങ്ങനെയുള്ള ലോക്കൽ ഏജൻസികൾ വഴി അപ്ലൈ ചെയ്യുക. ഓസ്ട്രേലിയയിൽ ഞങ്ങളെപ്പോലുള്ള മലയാളികൾ, ഞാൻ മാത്രമല്ല, ഒരു 10 പേരെങ്കിലും മിനിമം ഉണ്ടാകും ഈ ക്വാളിഫിക്കേഷനുള്ള ഈ ലോയിൽ, ഇമിഗ്രേഷൻ ലോയിൽ പ്രാക്ടീസ് ചെയ്യുന്ന. കേരളത്തിൽ നമുക്ക് 2 ഓഫീസുണ്ട്, തിരുവനന്തപുരം കൊച്ചിയിലും.
ഇങ്ങനെ പല ഓഫീസുകളും പല ഫേംസിനും ഉണ്ട്. ഇങ്ങനെയുള്ളിടത്ത് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുള്ള കാര്യം സത്യമായിട്ട് പറയും. അപ്പൊ ഇതുപോലുള്ള മാറ എന്ന് പറയും. നമ്മളൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലാണ്. ഞങ്ങളുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് എന്റെ പേരടിച്ചാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്റെ ലൈസൻസ് കാര്യങ്ങൾ എവിടെയൊക്കെയാണ് എന്റെ ഓഫീസസ് ഉള്ളതെന്നുള്ളത്. ഇതുപോലെ സ്ഥലം അടിച്ചാലും കാണാം. കൊച്ചിയിൽ നിന്ന് അടിച്ചാൽ എന്റെ ഓഫീസ് കാണാൻ പറ്റും. അത് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റാണ്. അപ്പൊ നിങ്ങൾ എന്ത് വിസ ചെയ്താലും ഓസ്ട്രേലിയയിലോടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള മാറ പോലുള്ള ലീഗൽ പ്രാക്ടീഷണേഴ്സിന്റെ വഴി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ തട്ടിപ്പിൽ പോയി പെടില്ല. ഇനി ഇങ്ങനെ കൺസൾട്ടേഷൻ എടുക്കാനാണ് ഞാൻ പൊതുവെ പറയുന്നത്. ഇനി നിങ്ങൾ ഒരു ഹ്യൂജ് എമൗണ്ട് കൊണ്ട് കളയുന്നതിന് മുമ്പ് ഞങ്ങളെപ്പോലുള്ള ഒരു പെയ്ഡ് കൺസൾട്ടേഷൻ ആണ്, ഞാൻ ഫ്രീ കൊടുക്കാറില്ല. പക്ഷെ സാധാരണ ഈ പല ഗ്രൂപ്പിൽ തുടങ്ങുമ്പോൾ നമ്മളൊരു അഡ്വൈസ് കൊടുക്കാറുണ്ട്. എന്നാലും നമ്മൾ $150 കൺസൾട്ടേഷന് ചാർജ് ചെയ്യുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെക്ക് ചെയ്ത് കൊടുക്കും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ തട്ടിപ്പ് ഒരു വിധത്തിൽ തന്നെ തടയാൻ സാധിക്കും. ഒരു കാര്യം അതിന്റെ അകത്ത് ആഡ് ചെയ്ത് നിർത്താം. ആരെങ്കിലും IELTS ഇല്ലാതെ ഓസ്ട്രേലിയ കൊണ്ടുപോകാന്ന് പറഞ്ഞാലോ, ക്വാളിഫിക്കേഷൻ ഇല്ലാതെ കൊണ്ടുപോകാന്ന് പറഞ്ഞാലോ, ഇന്റർവ്യൂ ഒന്നും വേണ്ട, ബയോഡാറ്റ വഴി സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് പറഞ്ഞാലോ, അന്നേരം മനസ്സിലാക്കിക്കോ 99.99 തട്ടിപ്പായിരിക്കും.
അപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗം നമ്മൾ നമ്മുടെ ചാനലിൽ വിത്തിൻ 1 വീക്കിനുള്ളിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ക്രിട്ടിക്കലായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇനിയും ഷെയർ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനൊക്കെ ആയിട്ടുള്ള ഒത്തിരി അപ്ഡേറ്റുകൾ ഇനി വരുന്ന വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത അപ്ഡേറ്റ് കൃത്യമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ആളുകൾക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.